തമിഴ്നാട്ടിൽ നിന്നും തത്തകളെ എത്തിച്ച് വിൽപ്പന നടത്തി വന്നിരുന്ന തമിഴ്നാട് സ്വദേശികളായ മൂന്ന് സ്ത്രീകൾ പിടിയിലായി. കാഞ്ചിയാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് അറസ്റ്റ് ചെയ്തത്. നൂറ്റി മുപ്പത്തിയൊൻപത് തത്തകളെ ഇവരുടെ കയ്യിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു.
വന്യജീവി നിയമം ഷെഡ്യൂൾ രണ്ടിൽ വരുന്ന തത്തകളെ വിൽപ്പന നടത്തുവാനോ വളർത്തുവാനോ പാടില്ലെന്നാണ് നിയമം. ഇത് മറികടന്നാണ് തമിഴ്നാട് സ്വദേശികൾ തത്തകളെ വിൽപ്പനയ്ക്കായി എത്തിച്ചത്. ഇടുക്കി ഫോറസ്റ്റ് വിജിലൻസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ചിയാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ തങ്കമണിക്ക് സമീപം പ്രകാശിൽ നിന്നാണ് തത്തകളെ കണ്ടെത്തിയത്.
ഇന്ന് രാവിലെ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. ഇടുക്കി വിജിലൻസിൻ്റെ ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. പ്രകാശ് ഭാഗത്ത് മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് സ്ത്രീകളിരുന്ന് തത്ത തത്തകളെ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നു പറഞ്ഞു. അപ്പോൾ വിവരം കിട്ടിയ അനുസരിച്ച് നമ്മുടെ കട്ടപ്പന സെക്ഷൻ ക്യാമ്പ് ഓഫീസിലെ സ്റ്റാഫുകൾ അവിടെ എത്തി. ഇടുക്കി ഫ്ലൈയിങ് സ്ക്വാഡ് ടീമുണ്ടായിരുന്നു. നമ്മളിന്ന് പരിശോധിച്ചപ്പോൾ അവിടെ റോസ് വിങ്ഡ് പാരക്കറ്റ് എന്ന് പറയുന്ന തത്തകളെ അവർ തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ചെറിയ പാക്കറ്റുകളാക്കി വിൽപ്പന നടത്താൻ ശ്രമിക്കുന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പം നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.
ജോഡികളായി വിൽപ്പന നടത്തുന്നതിനാണ് ഇവർ തത്തകളെ എത്തിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സ്വദേശികളായ ജയവീരൻ ഇലവഞ്ചി, ഉഷ ചന്ദ്രശേഖരൻ എന്നിവരെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. തത്തകളെ എവിടെ നിന്നാണ് പിടികൂടിയതെന്നുൾപ്പെടെ അറിയാൻ ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്തു. തത്തകളെ തൊട്ടടുത്ത ദിവസം വനത്തിൽ തുറന്നുവിടുമെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനം, ഇടുക്കി.